ചെറായി സ്റ്റാർലൈൻ റെസിഡൻസ് അസോസിയേഷന്റെയും എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തപരിശോധനയും സംഘടിപ്പിച്ചു. ചെറായി സ്റ്റാർലൈൻ റെസിഡൻസ് അസോസിയേഷന്റെയും എറണാകുളം ആസ്റ്റർ മെഡിസിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തപരിശോധനയും സംഘടിപ്പിച്ചു. സീരി മാസ്റ്റർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർമാരുടെ നിർദ്ദേശം അനുസരിച്ച് ഇനി തുടർ ചികിത്സ ആവശ്യമാണെങ്കിൽ അതിനും ഉള്ള ഉപദേശങ്ങളും ഈ ക്യാമ്പിൽ നിന്നും ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും നിസ്സാരമായ ചെലവിൽ നമ്മുടെ പ്രദേശങ്ങളിൽ തന്നെ ഒരു വിദഗ്ധമായ മെഡിക്കൽ സംഘം വന്ന് നമ്മളെ പരിശോധിക്കുകയും നമ്മുടെ കണ്ണിൻ്റെയും മറ്റ് പൊതുവായിട്ടുള്ള രോഗത്തിൻ്റെ സ്ഥിതിയെക്കുറിച്ചൊക്കെ നമ്മളെ ബോധവൽക്കരിക്കുകയും ചെയ്യുന്നത് വലിയൊരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കരുതുന്നത്. അതിന് ഇടവരുത്തിയ ഈ സ്റ്റാർലൈൻ റെസിഡൻസ് അസോസിയേഷൻ എന്ന സംഘടനയ്ക്ക് എല്ലാവിധ നന്ദിയും നമ്മൾ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിലെ വിദഗ്ധരായ ഡോക്ടർമാർ മെഡിക്കൽ ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ചു. സൗജന്യ രക്തപരിശോധനയും സൗജന്യ മരുന്ന് വിതരണവും ഇതോടനുബന്ധിച്ച് നടന്നു. Starline residence association president K G Jayappan, secretary A G വിദ്യ, ഖജാൻജി വി എസ് വിഷ്ണുദത്ത് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു മെഡിക്കൽ ക്യാമ്പാണിത്. ഇതിൽ ജനറൽ ക്യാമ്പുണ്ട്, പിന്നെ രക്തപരിശോധനയുണ്ട്, നേത്രചികിത്സയുണ്ട്. അങ്ങനെ വിപുലമായ രീതിയിലാണ് ഞങ്ങൾ ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഏതെങ്കിലും രീതിയിൽ അസുഖമുള്ള ആളുകളുണ്ടാകും. കണ്ണിൻ്റെ അസുഖമായാലും ഷുഗർ, പ്രഷർ, ഇങ്ങനെയുള്ള എന്തായാലും നമ്മുടെ വീട്ടിൽ ഒരു ആൾക്കെങ്കിലും ഒരു അസുഖം ഉണ്ടാവുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അസോസിയേഷനിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കണമെന്ന് ഞങ്ങൾ വളരെ നാളായി ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് പീസ് വാലി ആസ്റ്റർ മെഡിസിറ്റിയും ഐ ഫൗണ്ടേഷൻ സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഒരു 15-ഓളം പേര് ഡോക്ടർമാരും നേഴ്സുമാരും ഇവിടെ എത്തിയിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ ഈ ക്യാമ്പ് മുന്നോട്ട് പോകുന്നുണ്ട്.